ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിൽ കാലതാമസം നേരിടുന്നതിനെതിരെ തോട്ടമേഖലയിൽ പ്രതിഷേധം ശക്തം കോൺഗ്രസ് നേതൃത്വത്തിൽ വിഷയത്തിൽ പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് ദേവികുളം താലൂക്ക് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു വിഷയത്തിൽ പ്രശ്നപരിഹാരം വേണമെന്ന ആവശ്യം കോൺഗ്രസ് മുമ്പോട്ട് വയ്ക്കുന്നു തമിഴ് ജനത കൂടുതലായി താമസിക്കുന്ന ഇടങ്ങളിലൊന്നാണ് മൂന്നാറിലെ തോട്ടമേഖല വിവിധ ആവശ്യങ്ങൾക്കും ആനുകൂല്യങ്ങൾക്കുമൊക്കെയായി ഇവർക്ക് ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ട സാഹചര്യം ഉണ്ടാകാറുണ്ട് എന്നാൽ ഈ ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിൽ കാലതാമസം നേരിടുന്നുവെന്നാണ് മൂന്നാറിലെ തോട്ടം മേഖലയിൽ നിന്നുയരുന്ന പ്രധാന പരാതി പ്രശ്നത്തിൽ മൂന്നാർ മേഖലയിൽ പ്രതിഷേധം കനക്കുകയാണ് പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് ദേവികുളം താലൂക്ക് ഓഫീസിന് മുമ്പിൽ കോൺഗ്രസ് മാട്ടുപ്പെട്ടി മണ്ഡലം കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചു മുൻ എം എൽ എ കെ മണി പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു செய்ய முடியாது எந்த பதிவு செய்ய என்ன இது இருக்கு ஆக முடியுது இந்த கம்பெனி மாத்திரம் இந்த கம்பெனியில பதிவு செய்ததுக்கு அந்த வேலை செஞ்சிருக்கின்றது மட்டும்தான் இருக்கும் ஆனால் நாளடைவில் கம்பெனி இப்ப நான்காக மாறி அண்டு பிரிட்டிஷ் கம்பெனி அதுக்கு பின்பாக வேற பிரிட்டிஷ் கம்பெனி இருந்தது அதுக்கு பின்பாக கண்ணந்தவர் கம்பெனி பிரிட்டிஷ் கம்பெனி அந்த பிரிட்டிஷ் கம்பெனி ஆயிரத்தி தொள்ளாயிரத்தி எண்பத்தி நாலில் அன்னை இந்திரா காந்தி அவர்கள் அதிகாரத்தில் இருக்கும் பொழுது இந்திய நாட்டில் இருக்கக்கூடிய பாரினர்ஸ் சொன்னா வெள்ளையர்களோ அல்லது வெளிநாட்டவர்களுக்கு உள்ள கம்பெனிகள் முழுவதும் இந்திய நாட்டிற்கு கொடுக்க வேண்டும் சமர்ப்பிக்க வேண்டும் என்ற சட்டத்தை அன்னை இந்திரா காந்தி உத்தரவு கொண்டு வந்தவருடைய அடிப்படையில் പ്രതിഷേധ സമരത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എസ് വിജയകുമാർ ഡി കുമാർ ജി മുനിയാണ്ടി സി നെൽസൺ തുടങ്ങിയവർ സംസാരിച്ചു സ്കൂളുകളും കോളേജുകളുമൊക്കെ തുറക്കുകയും പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയും ചെയ്യുന്ന സമയമാണിത് തമിഴ്നാട്ടിലും മറ്റുമായാണ് വിദ്യാർത്ഥികൾ പലരും തുടർ നടത്തുന്നത് ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിൽ നേരിടുന്ന കാലതാമസം തോട്ട മേഖലയിലെ കുട്ടികൾക്ക് വിനയാകുന്നുണ്ട് തുടർ പഠനത്തിന് പോകണ്ടുന്ന കുട്ടികൾക്കാണിത് ഏറെയും തിരിച്ചടി സമ്മാനിക്കുന്നത് ഈ സാഹചര്യത്തിൽ കൂടിയാണ് കോൺഗ്രസ് സമരവുമായി രംഗത്തു വന്നിട്ടുള്ളത് ന്യൂസ് ബ്യൂറോ അടിമാരി